ലക്നൗവിലെ ലോണവാല എന്ന വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടത്തിൽ അവിടെ കുളിക്കുവാനായിട്ടിറങ്ങിയ അല്ലെങ്കിൽ അവിടെ ഉല്ലാസത്തിന് വേണ്ടി ഇറങ്ങിയ ഒരു കുടുംബമാണ് നമ്മളിവിടെ കാണുന്നത്. അവിടെ വെള്ളച്ചാട്ടത്തിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടിയപ്പോൾ അവിടുന്ന് പുറത്തേക്ക് വരുവാൻ പറ്റാത്ത വളരെ പ്രയാസപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. പൂനെ സ്വദേശികളായ 17 അംഗ സംഘമാണ് വിനോദസഞ്ചാരത്തിനായി ലോണവാലയിലെത്തിയത്. വെള്ളച്ചാട്ടത്തിൽ അവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കുതിച്ചെത്തിയ വെള്ളം ഇവരെ ഒഴുക്കിക്കൊണ്ട് പോവുകയായിരുന്നു. എന്നാൽ അവർ പരമാവധി ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് അവിടെ നിൽക്കുന്നു. അവിടെ കൂടിയവരൊക്കെയും അവരെ രക്ഷപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവിടെ കണ്ട വള്ളിയൊക്കെ മുറിച്ച് അതൊക്കെ എടുത്ത് അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ അവിടേക്ക് എത്തുന്നില്ല അത്. പിന്നെ അവർ ആ ശ്രമം ഉപേക്ഷിച്ചിട്ട് ബാക്കിയുള്ള രീതിയിൽ അവരെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ ഓരോ നിമിഷം കഴിയും തോറും വെള്ളത്തിൻ്റെ വരവിൻ്റെ ശക്തി കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഒഴുക്ക് കൂടുകയാണ്. ആ ഒഴുക്കിനെ പ്രതിരോധിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കാനായിട്ട് അവർ പരമാവധി പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിധി മാറ്റി എഴുതുന്ന ചില സങ്കടകരമായ കാഴ്ചയാണ് നമുക്ക് അറിയുവാനായിട്ട് സാധിച്ചത്. അവരാ 10 പേര്, അത്രയും പേര് കുടുംബം നിന്നതിൽ ആദ്യം അവർ 2 പേര് ഒഴുകിപ്പോകുന്നു. അതിനുശേഷം ബാക്കിയുള്ളവരെ കൂടി ആ ഒഴുക്ക് ശക്തമാക്കി അടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയൊക്കെ പക്ഷേ വളരെ എന്താ പറയുക, സങ്കടകരമാണ്, വിഷമകരമായ കാര്യം. ഒരു ഫാമിലി മുഴുവൻ, ഒരു കുടുംബം മുഴുവൻ ഉല്ലാസയാത്രയ്ക്കായി എത്തുന്നു, അവിടെ കുളിക്കുന്നു, അവരാ ഒരു അപകടത്തിൽപ്പെടുന്നു. പക്ഷെ അവരെ രക്ഷപ്പെടുത്തുവാൻ പറ്റാത്ത നിസ്സഹാവസ്ഥയിൽ അവിടെ കൂടിയിരിക്കുന്നവരൊക്കെയുമായിരിക്കുന്നു. അവിടെ നോക്കാൻ വലിയ മലയാണ്. ആ മലയുടെ അവിടെ പലയിടങ്ങളിൽ നിന്നും വെള്ളം അണപൊട്ടി ഒഴുകി വരികയാണ്. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കാതെയാണ് നമ്മളിൽ പലരും എന്താ പറയുക, നമ്മുടെ വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കുവാനായിട്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ കാര്യം പറയുവാണെങ്കിൽ ഗൾഫിൽ നിന്നും വരുന്നവരൊക്കെ ഈ ഒരു സമയം എങ്ങനെയെങ്കിലും അവർക്ക് വെളിയിലേക്കൊന്ന് പോയാൽ മതി, അല്പസമയം റിലാക്സിന് വേണ്ടി. കാരണം ജോലി വീടൊക്കെ കഴിഞ്ഞ് ഇവിടേക്ക് വന്ന് നമ്മുടെ നാട്ടിലൊന്ന് ഉല്ലസിക്കുവാനായിട്ട് വരുന്നതാണ്. പക്ഷേ അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആഴമറിയാത്തിടത്തോട്ട് നമ്മൾ ചാടരുത്. പ്രത്യേകിച്ച് നീന്തൽ അറിയത്തില്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വെള്ളച്ചാട്ടങ്ങളുടെ അവിടെ നിൽക്കുമ്പോൾ എപ്പോഴും ഒരു കരുതൽ വേണം. എപ്പോഴും അതിനുള്ളൊരു മുൻകരുതലോടുകൂടി മാത്രമേ അവിടെ നിൽക്കാവൂ എന്നുകൂടി ഒന്ന് ഓർക്കുക. പ്രത്യേക മഴ സമയമാണ്, പലതും സംഭവിക്കാം. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മളും നമ്മുടെ ഉല്ലാസ യാത്രകൾ അല്ലെങ്കിൽ വിനോദസഞ്ചാരങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ടൂറൊക്കെ പ്ലാൻ ചെയ്യുക. അതൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നമുക്കിപ്പോൾ ഒരു കുടുംബം മുഴുവനായിട്ടും എന്താ പറയുന്നത് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മളെന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അവിടെ പരമാവധി അവരാ ഒഴുക്കിനെ പ്രതിരോധിച്ച് നിൽക്കുവാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ അവസാനം കൈവിട്ടു പോകുന്ന കാഴ്ച വളരെ സങ്കടകരമാണ്, വളരെ വിഷമകരമാണ്. എന്തായാലും ആ കാഴ്ച നിങ്ങളൂടി ഒന്ന് കാണുക.
कोई भी बहुत तकलीफ होगी।
വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ശക്തി കൂടിയപ്പോൾ ആ കൊച്ചു കുഞ്ഞിനെ പിടിച്ചുകൊണ്ട് നിന്ന മാതാവിന്റെ അടി തെറ്റുന്നു. അങ്ങനെ കാല് സ്ലിപ്പാകുന്നു, വീഴുന്നു. ആദ്യം അവർ ഒഴുക്കിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞിട്ട് വെള്ളത്തിന്റെ ശക്തി വീണ്ടും കൂടിക്കൂടി വരികയാണ്. പക്ഷേ അത് മറ്റ് ബാക്കി അവിടെ നിൽക്കുന്നവർക്ക് പോലും രക്ഷപ്പെടുവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്കുമാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം അതിൽ നിന്നും 5 പേര് രക്ഷപ്പെടാൻ സാധിച്ചു എന്നാണ് അറിഞ്ഞത്. എന്നാൽ 4 പേർ സ്വയം നീന്തി രക്ഷപ്പെട്ടപ്പോൾ ഒരാളെ വിനോദസഞ്ചാരി രക്ഷപ്പെടുത്തി. അപകടം നടന്ന സ്ഥലത്തു നിന്നും ഏതാണ്ട് 100 മീറ്റർ മാത്രമേ ഉള്ളൂ അവിടുന്ന് ഗുഷി ഡാമിലേക്ക്. അവിടെ നിന്നാണ് 4 മൃതദേഹങ്ങളും കണ്ടെത്തിയത്. മൃതദേഹങ്ങളെല്ലാം ചെന്നെത്തുന്നത് മറ്റേ ഡാമിലേക്കാണ്. 36-കാരി ഷഹിസ്ത അൻസാരി, 13-കാരി ഒരു ആമിന, 9 വയസ്സുള്ള ഉമേര, 9-കാരി മറിയ സെയിൻ എന്നിവരാണ് മരിച്ചവരിൽ പെടുന്നത്. 4 വയസ്സുകാരനായ അദ്നാന് വേണ്ടി നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരടക്കമുള്ള സംഘം ഡാമിൽ തിരച്ചിൽ തുടരുന്നുവെന്നാണ് അറിയുന്നത്. ഇനിയും അപകടമുണ്ടായാലത് നടപടികൾക്കായി ജില്ലാ കളക്ടറും അങ്ങനെ പ്രത്യേക യോഗമൊക്കെ വിളിച്ചിട്ടുണ്ട്. റെയിൽവേ, വനംവകുപ്പ്, ജലസേചന വകുപ്പ് എന്നിവയുടെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളൊക്കെ യോഗത്തിൽ പങ്കെടുക്കുന്നു. എന്നിരുന്നാലും അപകടം നടന്നു കഴിഞ്ഞിട്ട് ഇത്തരം യോഗങ്ങൾ നടത്തിയിട്ട് എന്താണ് കാര്യം? പക്ഷേ അതിനു മുന്നേ ഇതിനുവേണ്ടി ഇറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേക മുൻകരുതലെടുക്കുക. ഇങ്ങനെയുള്ള അപകടങ്ങൾ പതിയിരിപ്പുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുക. എന്തായാലും അവസാനം വരെ വീഡിയോ ഒന്ന് കാണുക. നമുക്കവരുടെ എന്താ പറയുന്നത്, വളരെ വിഷമത്തോടെ സങ്കടത്തോട് മാത്രമേ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണുവാനായിട്ട് കഴിയൂ.